ഇങ്ങനൊരു വലിയ ക്രൗഡിന് മുന്നിൽ സാധാരണ നമ്മൾ നിന്ന് സംസാരിക്കാറുള്ളത് എന്തെങ്കിലും സെയിലോ പ്രൊമോഷനോ ഒക്കെ വരുമ്പോഴാണ്. ഇത് അങ്ങനെയുള്ളൊരു സ്ഥലമല്ല. മക്കളുടെ ഭാവിയെക്കുറിച്ച് വളരെ ഫോക്കസ്ഡ് ആയിട്ട് ചിന്തിക്കുന്ന, ബഹുഭൂരിപക്ഷം രക്ഷിതാക്കളും അങ്ങനെയാണ്. എന്നാൽ അതിൽ നിന്ന് ഒരുപടി മുന്നിലേക്ക് ചിന്തിക്കുന്ന ഒരു കൂട്ടം രക്ഷിതാക്കൾ ഒത്തുകൂടിയിരിക്കുന്ന ഒരു വേദിയാണിത്. അബുദാബിയിൽ സ്റ്റഡി ഇൻ ഇന്ത്യ എക്സ്പോയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു ഈ നവംബർ പതിനഞ്ചാം തീയതി. ഇത് സ്റ്റാർട്ട് ചെയ്ത് മണിക്കൂറുകളെ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ നൂറുകണക്കിന് രക്ഷിതാക്കളാണ് അവരുടെ മക്കളുമായി നേരിട്ട് അവരുടെ ഭാവി നിർണ്ണയിക്കാനുള്ള ഏറ്റവും മികച്ച ഓപ്ഷൻ തിരഞ്ഞെടുക്കാനായി ഇവിടെ എത്തിയിട്ടുള്ളത്.
So Affairs Study in India Expo is one of the finest fair which is happening uh, at Abu Dhabi today and tomorrow. And you can see the excitement right behind me. There's so many parents, you know, coming and attending the exhibition, finding the right fit of schools, boarding schools in India as well as universities. So this is a great opportunity where thirty plus institutions from different parts of India have assembled together at one place to find the right choice for the children. So parents are most welcome to come and attend this exhibitions to plan their child's future in Abu Dhabi Study in India Expo. Thank you very much.
ഒരു ദിർഹംസോ ഒരു രൂപയോ പോലും എൻട്രി ഫീസോ അല്ലെങ്കിൽ രജിസ്ട്രേഷനായിട്ട് ഈടാക്കാതെയാണ് ഇങ്ങനെ ഒരു വലിയ എക്സ്പോ ഇവിടെ നടക്കുന്നത്. വലിയൊരു തിരക്ക് ഇവിടെ ഈ ഒരു സമയത്തോടകം തന്നെ വന്നിട്ടുണ്ട്. അതിലിപ്പോൾ അൻപതിലധികം ഇന്ത്യയിലെ ടോപ്പ് റാങ്ക്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസിന്റെ പ്രസൻസ് ഉണ്ട്, ബോർഡിംഗ് സ്കൂളുകളുടെ സ്റ്റോളുകളുണ്ട്. ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരുപാട് ആളുകൾ മക്കളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഗ്ലോബലി തന്നെ ടോപ്പ് റാങ്ക്ഡ് ആയിട്ടുള്ള മണിപ്പാൽ യൂണിവേഴ്സിറ്റി, നാക്കിൻ്റെ എ പ്ലസ് പ്ലസ് ഗ്രേഡൊക്കെ കിട്ടിയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. ബാംഗ്ലൂരും മാംഗ്ലൂരും ജംഷഡ്പൂരിലും മണിപ്പാലിലും അവരുടെ ക്യാമ്പസുകളുണ്ട്. അവരുടെ പ്രതിനിധികൾ ഇവിടെയുണ്ട്. ഇനി മെഡിക്കലും എഞ്ചിനീയറിംഗും മാത്രമല്ല, law, economics, sports science, liberal arts, biotechnology ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് ഏറ്റവും മികച്ച ഒരു ഓപ്ഷനായിട്ടുള്ള ഇന്ത്യയിലെ തന്നെ സെക്കൻഡ് ബെസ്റ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയായ സിംബയോസിസ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റോൾ ഇവിടെയുണ്ട്. അവിടെ നേരിട്ടെത്തി നിങ്ങൾക്ക് അവരോട് സംസാരിക്കാം. അതുപോലെ കുറേ ആളുകൾ കുട്ടികളെ ബാംഗ്ലൂർ പഠിപ്പിക്കാനായിട്ട് പ്രിഫർ ചെയ്യുന്നുണ്ട്. ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും പാരൻസിനായാലും ഒരു ഡ്രീം ക്യാമ്പസ് എന്നൊക്കെ പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി. ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റോൾ നമുക്കിവിടെയുണ്ട്. അതുപോലെ അലയൻസ് യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ, അവരുടെയും ഒരു പ്രസൻസ് ഈ ഒരു എഡ്യൂക്കേഷൻ എക്സ്പോയിലുണ്ട്. പിന്നെ കേരളത്തിൽ തന്നെ നിർത്തി കുട്ടികളെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊരു വേൾഡ് ക്ലാസ് സ്റ്റാൻഡേർഡിൽ ഓപ്റ്റ് ചെയ്യാവുന്ന ഒരു യൂണിവേഴ്സിറ്റിയായ സെയിൻറ്റ് ഗിറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഒരു സ്റ്റോളുണ്ട്. അവർ ഓഫർ ചെയ്യുന്ന കോഴ്സുകളെക്കുറിച്ചും പുതുതായി തുടങ്ങിയ ഡിസൈനർ കോഴ്സുകളെക്കുറിച്ചും ഒക്കെ ഈ സ്റ്റോളിൽ വന്നു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ഡിഗ്രി കോഴ്സുകളും പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളും മാത്രമല്ല കേട്ടോ. അപ്പോൾ ചെറിയ ക്ലാസ്സിലുള്ള നമ്മുടെ മക്കളെയൊക്കെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് നാട്ടിൽ നിർത്തി ബോർഡിംഗ് സ്കൂളിൽ പഠിപ്പിക്കണമെന്നുള്ളൊരു സാഹചര്യം വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കുന്ന ബെസ്റ്റ് സ്കൂളുകളുടെ ഒരു സാന്നിധ്യം ഇവിടെയുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ജെയിൻ ഇന്റർനാഷണൽ റെസിഡൻഷ്യൽ സ്കൂളും വുഡ്സ്റ്റോക്ക് സ്കൂളും ഒക്കെ അതിന് ചില ഉദാഹരണങ്ങളാണ്. ഞങ്ങളിപ്പോൾ അബുദാബി സിറ്റിയിലുള്ള മില്ലേനിയം ഡൗൺ ടൗൺ ഹോട്ടലിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അഫേഴ്സ് നടത്തുന്ന ഈ സ്റ്റഡി ഇൻ ഇന്ത്യ എക്സ്പോയിലേക്ക് രക്ഷിതാക്കളും കുട്ടികളും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താം. മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ ഇതിന് ഒരു ഫീസോ രജിസ്ട്രേഷൻ ഫീസോ അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളുമില്ല. മുൻകൂട്ടി ഒന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് മാത്രം. Study in India expo dot com slash U A എന്നുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. ഇന്ന് രാത്രി എട്ട് മണി വരെ ഈ എക്സ്പോ ഇവിടെ നടക്കുന്നുണ്ട്. ഇനി നാളെ നവംബർ പതിനാറാം തീയതി രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി ഏഴ് മണി വരെയും സ്റ്റഡി ഇൻ ഇന്ത്യ എക്സ്പോ അബുദാബിയിൽ ഇതേ വെന്യൂവിൽ മിലേനിയം ഡൗൺ ടൗണിൽ നടക്കുന്നു. ദുബായിൽ താമസിക്കുന്ന ആളുകൾക്കാണെങ്കിൽ നവംബർ പതിനാറാം തീയതി ശനിയാഴ്ചയും പതിനേഴാം തീയതി ഞായറാഴ്ചയുമാണ് മിലേനിയം പ്ലാസ ഡൗൺ ടൗൺ ഹോട്ടലിൽ വെച്ചാണ് സ്റ്റഡി ഇൻ ഇന്ത്യ എക്സ്പോയുടെ ഈ ഒരു എക്സിബിഷൻ നടക്കുന്നത്. റാസൽ ഖൈമയിലും വരുന്നുണ്ട്. നവംബർ പത്തൊൻപതാം തീയതിയാണ് ഹിൽട്ടൺ ഗാർഡൻ ഇന്നിൽ വെച്ച്. ഇതൊരു സാധാരണ എക്സിബിഷൻ അല്ലാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ കുട്ടികളുടെ ഫ്യൂച്ചർ തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും ഒരു റോങ് ചോയ്സ് എടുത്ത് പിന്നീട് ദുഃഖിക്കേണ്ട ഒരു അവസ്ഥ വരാതിരിക്കാനായി തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരിക. നിങ്ങളുടെ കുട്ടികളുടെ അഭിരുചിക്കും അവരുടെ താല്പര്യത്തിനും നിങ്ങളുടെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ചെലവിനും ഒക്കെ അനുസരിച്ച് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കാൻ ഏറ്റവും മികച്ച ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കാൻ സാധിക്കും. പഠിക്കാൻ മികവ് പുലർത്തുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് സ്കോളർഷിപ്പോട് കൂടി തന്നെ പഠിക്കാനുള്ള വലിയ ഓപ്ഷൻസ് ആണ് ഇവിടെ ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നടക്കുന്ന അഫയേഴ്സിൻ്റെ ഈ സ്റ്റഡി ഇൻ ഇന്ത്യ എക്സ്പോയിൽ പരമാവധി നിങ്ങൾ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്യുക.